ഒരു യൂട്യൂബ് ചാനലിൽ വന്ന നടി ഷക്കീലയുടെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂ വലിയ ചർച്ചയായിരുന്നു. തൊണ്ണൂറുകളിൽ നഷ്ടമായി തുടങ്ങിയ സിനിമ വ്യവസായം രക്ഷപ്പെടുത്തിയത് ഷക്കീല സിനിമകളിലൂടെയായിരുന്നു. തമിഴ്നാട്ടുകാരിയാണെങ്കിലും ഷക്കീല ശ്രദ്ധിക്കപ്പെട്ടത് മലയാള സിനിമകളിലൂടെയാണ്. മാദക ശരീരവുമായി മസാല സിനിമകളിലാണ് ഷക്കീല സൂപ്പർ താരമായി തിളങ്ങിയത്. ഇപ്പോഴിതാ തൻ്റെ ബോഡിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഷക്കീല. എൻ്റേത് ഹെൽത്തി ബോഡിയാണ്, ഞാൻ നന്നായി ഭക്ഷണം കഴിക്കും, ഇതെല്ലാം ഒറിജിനലാണ്, ഇങ്ങനെയാണ് ഷക്കീല പറഞ്ഞത്. ബ്രസ്റ്റിന് ഹോർമോൺ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് അഭിമുഖം നടത്തിയ സ്ത്രീയുടെ ചോദ്യത്തിന് ഞാൻ ഹോർമോൺ ഇഞ്ചക്ഷൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഷക്കീല തുറന്നു പറഞ്ഞത്. ഞാൻ വണ്ണം വെച്ചതിനും നമ്പർ വൺ ആയതിൻ്റെയും എല്ലാം ക്രെഡിറ്റ് തനിക്ക് മാത്രമാണ് എന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. ചെറുപ്പം മുതലേ തൻ്റെ ശരീരം വലുതായിരുന്നു എന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കണ്ടാൽ പ്ലസ് ടുക്കാരിയെ പോലെ തോന്നുമായിരുന്നു എന്നും ഷക്കീല പറഞ്ഞു. എന്നാൽ താൻ ഒരിക്കൽ പോലും തൻ്റെ വണ്ണം കുറയ്ക്കുന്നതിനെ പറ്റി ആലോചിച്ചിരുന്നില്ല എന്നും ഷക്കീല വ്യക്തമാക്കി. കാശിനു വേണ്ടി ശരീരം വിൽക്കേണ്ട അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ട് എന്നും ഷക്കീല പറഞ്ഞു. എന്നാൽ അതൊക്കെ കിന്നാരത്തുമ്പികൾ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിനു മുമ്പായിരുന്നു എന്നും ഒരുപാട് തവണ അത്തരം അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ടെന്നും ഷക്കീല പറഞ്ഞു. താൻ അഭിനയിച്ച എല്ലാ സിനിമകളിലും ഹീറോ ഹീറോയിനെല്ലാം താൻ തന്നെയായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ആ സിനിമാക്കാരിൽ നിന്നും തനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നും ഷക്കീല പറഞ്ഞു. തൻ്റെ ഒരു ദിവസം അവർക്ക് ലഭിച്ചാൽ ആ സിനിമ വിറ്റുപോകും എന്നുള്ളതുകൊണ്ട് അങ്ങനെയൊരു മോശം അവസ്ഥ ഉണ്ടായാൽ പിന്നീട് തൻ്റെ ഡേറ്റ് കിട്ടില്ല എന്ന് അവർക്കറിയാമായിരുന്നെന്നും നടി പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് തൻ്റെ ഡേറ്റിനു വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഡേറ്റ് പ്രോബ്ലം പറഞ്ഞാൽ അവർ റേറ്റ് ഡബിളാക്കി ഓഫർ തരുമായിരുന്നു എന്നും നടി പറഞ്ഞു. എന്നാൽ തന്നെ മാത്രം കാണാനല്ല പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്തിയതിരുന്നെന്നും രേഷ്മ, മറിയ തുടങ്ങിയ സുന്ദരിക്കുട്ടികളെ കാണാൻ കൂടിയായിരുന്നു എന്നും ഷക്കീല പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.